Hi all, stock clearance video ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീ ബ്ലൂ ഷെയ്ഡിലാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. നല്ലൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി കട്ട് ബീഡ്സും പേളും കൊണ്ട് ഹെവിയായി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ കൂടി കൊടുത്തിട്ടുണ്ട്. നെക്കും കംപ്ലീറ്റ്ലി കട്ട് ബീഡ്സ് കൊണ്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. 3/4 സ്ലീവ് ആണ് വരുന്നത്. Body part completely crepe lining ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. 3XL 4XL available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ചിനോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് കംപ്ലീറ്റ്ലി ഒരു ഫ്ലോറൽ വർക്ക് കൂടി വരുന്നുണ്ട്. വീനെക്ക് പാറ്റേണിൽ കംപ്ലീറ്റ്ലി കട്ട് ബീഡ്സും ത്രെഡും പേളും കൊണ്ട് സീക്വൻസസും കൊണ്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയി വരുന്നു. ഇതൊരു 47 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് ആണ്. ഒരു ടീ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി സീക്വൻസസും പിന്നെ റണ്ണിങ് സ്റ്റിച്ചും പോയിട്ടുണ്ട്. കൂടാതെ ത്രെഡ് വർക്ക് കൊണ്ട് കംപ്ലീറ്റ്ലി മെഷീൻ എംബ്രോയ്ഡറിങ് ചെയ്തിരിക്കുന്നു. 3/4 സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിനായി വരുന്നു. ഇതൊരു 47 to 48 inches ആണ് ലെങ്ത് വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 ആണ്. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഷാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. Waist elastic band with straight cut ബോട്ടമാണ് വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡിലെ സ്കാലപ്പ് ത്രെഡ് വർക്ക് കൊണ്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട കംപ്ലീറ്റ്ലി ഒരു ഫ്ലോറൽ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 2.5 മീറ്റേഴ്സ് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 ആണ്. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഒരു ബിഗ് സൈസ് കുർത്തിയാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ഒരു എ ലൈൻ പാറ്റേണിലുള്ള ഡ്രസ് കുർത്തിയാണ്. ഇത് സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. Yoke portion completely cut beads കൊണ്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മിഡിൽ പോർഷനിൽ താഴെ ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയി വരുന്നു. 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതൊരു 48 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. XXXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു നെറ്റ് കോട്ട ഫാബ്രിക് ആണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി കട്ട് ബീഡ്സും കോൺട്രാസ്റ്റ് കളർ ത്രെഡ് വർക്കും സീക്വൻസസ് കൊണ്ട് മെഷി എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു 47 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 ആണ്. എമ്മും എക്സലും സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന നെറ്റ് കോട്ട ഫാബ്രിക്കിലുള്ള സ്ലിറ്റഡ് കുർത്തിയാണ്.
സിമിലർ പാറ്റേണിലാണ് വരുന്നത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി കോൺട്രാസ്റ്റ് കളറിൽ ത്രെഡ് വർക്കും കട്ട് ബീറ്റ്സും സീക്വൻസസും കൊണ്ട് മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതൊരു 47 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 ആണ്. XXL-ഉം എല്ലും സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു എലൈൻ കുർത്തിയാണ്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ്ലി പാനൽ കട്ടും ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ബോഡി പാർട്ടിൽ ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി കോൺട്രാസ്റ്റ് കളറിൽ ത്രെഡ് വർക്ക് കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 350 ആണ്. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു സിമിലർ പാറ്റേണിലുള്ള കുർത്തിയാണ്. ഫ്രണ്ട് പോർഷൻ പാനൽ കട്ടും ബാക്ക് പ്ലെയിനും ആയിട്ടാണ് വരുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ്ലി മെറൂൺ കളറിന് കുറച്ചുകൂടെ ഭംഗി തോന്നിക്കുന്ന രീതിയിലുള്ള ത്രെഡ് വർക്ക് കൊണ്ട് ഹെവിയായി മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 350 ആണ്. XL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതൊരു പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സെന്ററിലായി സൈഡിലെ ഒരു ലേസ് കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുണ്ട്. മിഡിലും സെന്ററിലും സ്ലിറ്റ് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ഒരു ലേസ് കൊണ്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല തിക്നെസ് ഉള്ള ഫാബ്രിക് ആയതുകൊണ്ട് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് 199 ആണ്. എമ്മും എക്സലും സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്യുവർ കോട്ടണിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി ഹെവിയായി മിററും കട്ട് ബീറ്റ്സും പേളും കൊണ്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയി വരുന്നു. 3/4 സ്ലീവാണ് വരുന്നത്. ബോഡി പാർട്ട് കംപ്ലീറ്റ്ലി കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു 48 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 2 പീസ് സെറ്റ് ആണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. യോക്ക് പോർഷനിൽ പാച്ച് വർക്ക് ചെയ്ത് സൈഡിലായി ഒരു വൈറ്റ് ലേസ് കൊണ്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതൊരു 47 to 48 inches ആണ് ലെങ്ത് വരുന്നത്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കോട്ടന്റെ ഒരു ഇത് ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. Waist elastic band with straight cut ബോട്ടമാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പൊ നമ്മൾ കാണിച്ച ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. Thank you.